നമുക്ക് ഒന്നര തൊട്ട് മൂന്ന് കിലോ വരെയുണ്ട്. ഇതൊരു ഒന്നര കിലോയെ കാണുള്ളൂ. ആവറേജ് നമുക്ക് രണ്ടര കിലോയാണ് കാണുന്നത്. ഹെൽത്തി.
ഈ വർഷം ദുരിയാൻ വിളവെടുത്ത് ആ ദുരിയാൻ പഴം വാ നമ്മളൊരു അതെ ആ സാറ് കഴിക്കാത്ത
അപ്പം സാറൊന്ന് കഴിച്ച് നോക്കിക്കോ, ഞാനൊരെണ്ണം എടുത്ത് നോക്കാം. എനിക്ക് വളരെ ഇഷ്ടമാണിത് കഴിക്കാനായിട്ട്.
ആ ആ സാറേ നമസ്കാരം. കയ്യിലുള്ളത്
നമസ്കാരം സാറേ. ഇത് ഡുരിയാനാണ്, പഴങ്ങളുടെ രാജാവെന്നറിയപ്പെടുന്ന ഡുരിയാൻ.
ആ ആ ഇതിൻ്റെ ജന്മദേശം എവിടെയാണ്?
ഇത് ജന്മദേശം തായ്ലൻഡോ മലേഷ്യയോ ആണ്. തായ്ലൻഡാണെന്ന് തോന്നുന്നു. തായ്ലൻഡിൽ ഏറ്റവും കൂടുതൽ ഇവരുടെ പ്രൊഡക്ഷൻ ഏറ്റവും കൂടുതൽ തായ്ലൻഡാണ്, പിന്നെ മലേഷ്യ. കൺസംഷൻ ചൈനയാണ്.
അത് ശരി.
ഏറ്റവും വലിയ കൺസ്യൂമർ ചൈനയാണ്. അവർക്ക് ഏറ്റവും കൂടുതൽ, തായ്ലൻഡിന് ഏറ്റവും കൂടുതൽ വിദേശ നാണ്യം നേടിക്കൊടുക്കുന്ന ഫ്രൂട്ട് ഡുരിയാനാണ്.
നിറച്ച് മുള്ളുകളാണല്ലേ?
നിറച്ച് മുള്ളുകളാണ്. നമുക്ക് തലയിലൊക്കെ വീണ് കഴിഞ്ഞാൽ തകർന്നു പോകും തല, അത്രയ്ക്ക് ഷാർപ്പാണ് ഇതിൻ്റെ മുള്ളുകൾ.
ആ നമ്മൾ ഈ മരത്തിൻ്റെ ദുരിയാ മരത്തിൻ്റെ ചുവട്ടിലാണ് നിൽക്കുന്നത്. ധാരാളം ദുരിയാ പഴങ്ങൾ ഈ മരത്തിലുണ്ട്. ഇപ്പോൾ എത്രത്തോളം ഉണ്ട്? നൂറുകണക്കിനുണ്ടെന്ന് തോന്നുന്നല്ലേ?
ഒരു നൂറോളം ഉണ്ടാവണം. കാരണം എന്താണെന്ന് വെച്ചാൽ കുറേ കൊഴിഞ്ഞു പോയി, ഈ വർഷത്തെ കാലാവസ്ഥയ്ക്ക് കുറേ കൊഴിഞ്ഞു പോയി.
ആ
പിന്നെ എനിക്ക് തോന്നുന്നു മരം അതൊരു നാച്ചുറലായിട്ട് അങ്ങ് കൊഴിക്കുന്നതാണെന്ന് തോന്നുന്നു.
ആ
കാരണം കൂടുതൽ എണ്ണം വന്നു കഴിഞ്ഞാലത് സ്വാഭാവികമായിട്ട് കുറച്ച് കൊഴിയാറുണ്ട്.
അത് ശരി.
അപ്പോൾ അങ്ങനെയാണെങ്കിൽ മാത്രമേ ബാക്കിയുള്ള പഴങ്ങൾ ഹെൽത്തി ആയിട്ട് നമുക്ക് ഇതായി കിട്ടുകയുള്ളൂ.
ഇതങ്ങ് ഇത് നട്ടിട്ട് എത്ര നാളായി?
ഞാനിത് എട്ട് വർഷമായി.
ആ
ഇത് സീ സീഡ്ലിംഗ് ആണ്.
ആ
അതുകൊണ്ട് തന്നെ ഫംഗസ് ബാധയൊക്കെ ഒത്തിരി കുറവുണ്ട്.
ഇപ്പോൾ അങ്ങയുടെ കയ്യിലുള്ള ഈ പഴം തന്നെയാണെങ്കിൽ നമുക്ക് ഏകദേശം എത്രത്തോളം തൂക്കം ഉണ്ടാവും?
നമുക്ക് ഒന്നര തൊട്ട് മൂന്ന് കിലോ വരെയുണ്ട്. ഇതൊരു ഒന്നര കിലോയെ കാണുള്ളൂ. ആവറേജ് നമുക്ക് രണ്ടര കിലോയാണ് കാണുന്നത്. ഹെൽത്തി ആയിട്ടുള്ള ഫ്രൂട്ടുകളെല്ലാം രണ്ടര കിലോ കാണും.
അതിൻ്റെ മാർക്കറ്റിംഗ് എങ്ങനെയാണ് താങ്കൾ ചെയ്യാറ്?
മാർക്കറ്റിങ് നമ്മളിതുവരെ മാർക്കറ്റ് ചെയ്തില്ല. സീഡിന് ഭയങ്കര, തൈകൾക്ക് ഭയങ്കര വിലയായതുകൊണ്ട് നമ്മളിത് മാർക്കറ്റ് ചെയ്യാറില്ല.
ആ അത് ശരി.
കാരണം തൈ ഉൽപ്പാദിപ്പിച്ച് കഴിഞ്ഞ വർഷം ഒരു ഇരുന്നൂറോളം തൈ നമ്മൾ ഉൽപ്പാദിപ്പിച്ച് കൊടുത്തായിരുന്നു.
കൊടുത്തായിരുന്നു. ആ അത് എങ്ങനെയാണ് നമ്മൾ ഇതിൻ്റെ തന്നെ സീഡെടുത്ത് മുളപ്പിച്ച് കൊടുത്തത്
ഇതിൻ്റെ സീഡെടുത്ത് മുളപ്പിച്ച് കൊടുക്കുന്നു. ഈ വർഷം തൊട്ട് നമ്മൾ ബഡ്ഡിങ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
സ്റ്റാർട്ട് ചെയ്യുന്നു?
നമ്മൾ പല വെറൈറ്റികൾ ഇതിൽ ബഡ് ചെയ്യുന്നുണ്ട്. ഇത് സീഡ്ലിംഗ് ആയതുകൊണ്ട് ഇതിന് ഫംഗസ് ബാധ കുറവായതുകൊണ്ട് ഇതിൻ്റെ സീഡ്ലിങ് കുറച്ച് ബെറ്റർ ആയിരുന്നുണ്ട്.
ആ പൊതുവെ ഇത് എത്ര ഇനമുണ്ട് അങ്ങനെ വല്ലതും അറിയാമോ?
ഇത് നമുക്ക് ഇത് ഏതാ ഇനമെന്നറിയില്ല, കാരണം സീഡ്ലിംഗ് ആയതുകൊണ്ട് നമുക്ക് മുസാങ്കിങ്, മോന്തോങ് എന്നൊക്കെ പറയുന്ന, പിന്നെ ചാനിയുണ്ട്, പിന്നെ ബ്ലാക്ക് തോണുണ്ട്, അങ്ങനെ ഒരു നാലഞ്ച് അതുണ്ട്. അതിലേറ്റവും കൂടുതൽ പ്രചാരത്തിലുള്ളത് മുസാങ്കിങ് എന്ന് പറയുന്ന ഒന്നാണ്.
ഇതിൻ്റെ വാല്യൂ എന്താണ്? ഈ ഈ പഴങ്ങളുടെ ഗുണം എന്താണ്?
ഇത് ഇതാണ് വളരെ പ്രോട്ടീനേഷ്യസ് ആണെന്നുള്ളതാണ് നമ്മൾ പറയുന്നത്. പിന്നെ കുട്ടികളുണ്ടാകാത്തവരൊക്കെ ഇത് ഉപയോഗിക്കുന്ന വെച്ചാൽ അത് ഉണ്ടാ ഇതിൻ്റെ ഉണ്ടാവുന്നുണ്ട്, കൗണ്ട് കൂടുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. അത് ശാസ്ത്രീയമായിട്ട് എത്രത്തോളം ശരിയാണെന്ന് നമുക്കറിയാം, നമ്മൾ കേട്ടിട്ടുണ്ട്. അങ്ങനെയുള്ള ആൾക്കാർ ധാരാളമായിട്ട് ഇത് അന്വേഷിച്ചെത്തുന്നുണ്ട്.
മറ്റൊരു കാര്യമുള്ളത്,
ഇതൊരു കംപ്ലീറ്റ് ഫുഡാണ്. ഇത് കഴിച്ചു കഴിഞ്ഞാൽ ഒരു നേരത്തേക്ക് നമുക്ക് വേറൊരു ഫുഡും കഴിക്കേണ്ട. ഒരു നേരത്തെ ഒരെണ്ണമൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ, ഒരെണ്ണം ഫുള്ളായിട്ട് നമുക്ക് കഴിക്കാൻ പറ്റില്ല. ഒരെണ്ണം കഴിച്ചു കഴിഞ്ഞാൽ ഒരു രണ്ട് നേരത്തേക്ക് ഫുഡൊന്നും കഴിക്കണ്ട.
ചക്കച്ചുള പോലെ തന്നെയാണ് ഇതിൻ്റെ ഉള്ളിൽ.
ആ ചക്കച്ചുള പോലെ എന്ന് പറയാൻ പറ്റത്തില്ല, നമുക്ക് ഓപ്പൺ ചെയ്ത് ഞാൻ കാണിക്കാം, അപ്പം നമുക്കറിയാൻ പറ്റും.
അപ്പോൾ നമുക്ക് തീർച്ചയായിട്ടും ഒന്ന് ഓപ്പൺ ചെയ്ത് കാണണം. പിന്നെ ഇതിന് വല്ലാത്തൊരു ദുർഗന്ധമുണ്ട്, ഇതാരും നട്ടുപിടിപ്പിക്കരുതെന്നൊക്കെ ചില ഭാഗങ്ങളിലുള്ള ആളുകൾ പറയുന്നുണ്ട്.
ആദ്യകാലത്തൊക്കെ തോന്നും ഇത് പഴുക്കുന്ന ഒരു സ്റ്റേജിൽ ഏറ്റവും കൂടുതൽ ദുർഗന്ധമുള്ളത്. പക്ഷെ നമ്മൾ ഓപ്പൺ ചെയ്ത ഫ്ലഷ് മാറ്റി കഴിഞ്ഞാൽ അതിന് കാര്യമായിട്ടുള്ള ദുർഗന്ധങ്ങളൊന്നുമില്ല. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു ഗന്ധമല്ല പക്ഷേ ഇതിന്.
പക്ഷേ ചില ആളുകൾ പറയാറുണ്ട്, നമ്മൾ കഴിച്ചു തുടങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ആസ്വദിച്ച് കഴിക്കും.
യെസ്, അതെ അതെ. ഞാനിപ്പം കഴിഞ്ഞ വർഷമൊന്നും നമ്മൾ ആർക്കും കൊടുത്തിട്ടില്ല. നമ്മളുടെ ആൾക്കാരൊക്കെ തന്നെ ആസ്വദിച്ച് തന്നെ കഴിച്ച് തീർക്കുക ചെയ്തത്. എല്ലാവർക്കും തന്നെ ഇഷ്ടപ്പെട്ടു. വളരെ കുറഞ്ഞ ആൾക്കാർ ഇത് സ്മെല്ലാണെന്ന് പറഞ്ഞ് മാറി നിന്നിട്ടുള്ളൂ. ഇത് സ്മെല്ല് കുറവുള്ള ഒരിനമാണ്. പിന്നെ നമ്മൾ വണ്ടിയിലൊക്കെ കൊണ്ടുപോയി കഴിഞ്ഞാൽ ആ വണ്ടിയിലൊക്കെ ആ മണം പിടിക്കും. അത് ചക്ക കൊണ്ടുപോയാലും നമുക്കങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ടല്ലോ, അതുകൊണ്ടേ ഉള്ളൂ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതർവൈസ് കഴിക്കാനൊന്നും പ്രശ്നമൊന്നുമില്ല.
ഇതിപ്പോൾ അങ്ങ് നട്ടിട്ട് എത്ര നാൾ കഴിഞ്ഞപ്പോഴേക്കും കായ്ച്ചു തുടങ്ങി?
നാലാം വർഷം തൊട്ട് കായ്ച്ചു തുടങ്ങി.
ആ
ഇതിപ്പം നാല് വർഷം കണ്ണി അടുപ്പിച്ച് കായ്ച്ചു. എല്ലാ വർഷവും ഒരുപോലെ കായ്ക്കും.
ആ അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത.
അതുപോലെ ഞാനിത് പ്രൂൺ ചെയ്തില്ല, ഹൈറ്റിൽ അങ്ങ് പോ-, കാരണം ഏലത്തിൻ്റെ ആ ഏരിയ ഉണ്ടല്ലോ, ആ ഏരിയയിൽ കാ ഉണ്ടാവത്തില്ല.
ആ ആ
അത് കഴിയുമ്പോൾ അതിന് താഴെയുള്ള കമ്പ് ഉണങ്ങിപ്പോകും, വെയിലടിക്കണം നല്ലതുപോലെ.
ആ അത് ശരി.
അത് ഞാൻ വെട്ടാതെ മുകളിലേക്ക് വിടുക, എത്ര വേണമെങ്കിലും ഹൈറ്റിലേക്ക് പോയിക്കോട്ടെ, നമുക്ക് സ്പേസ് ഉണ്ടല്ലോ.
അതെ അതെ അതെ.
അപ്പോൾ ഏലത്തിന് പ്രൂൺ ചെയ്ത് കഴിഞ്ഞാൽ ഏലത്തിന് അത്യാവശ്യം ഷെയ്ഡും ആകും, ഇത് ഇതിൻ്റെ അകത്ത് നിൽക്കും.
ആ
പക്ഷേ ഇത്രയെങ്കിലും പൊങ്ങിപ്പോയാൽ മാത്രമേ അതിൻ്റെ താഴെ ഏലം വെക്കാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ ഏലം ഇതിനെയൊക്കെ ഒതുക്കിക്കളയും.
ആ ശരി ശരി. ആ ശരി.
നമുക്ക് മോന്തോങ്ങും മുസാങ്കിങ്ങും തൈകൾ ധാരാളം വെച്ചിട്ടുണ്ട്. പിന്നെ ഹോം ഗ്രൗണ്ടിൻ്റെ ഒരു വെറൈറ്റി ഉണ്ട്, എൻ്റെ പേരറിയത്തില്ല, അതും ഉണ്ട്. അതും കായ്ച്ചു തുടങ്ങിയിട്ടുണ്ട് ഈ വർഷം,
ഇതിപ്പോൾ നട്ട് എത്ര നാൾ കഴിഞ്ഞപ്പോഴേക്കും ആദ്യത്തെ കാഫലം അങ്ങേക്ക് കിട്ടി?
നാലാം വർഷം.
പല വർഷം. അപ്പോൾ ഇത്
സീഡ്ലിങ്സ് നാലാം വർഷം കായ്ക്കുന്ന റെയറാ, ബഡ്ഡേ ഉള്ളൂ. പക്ഷേ ഇത് സീഡ്ലിങ് തന്നെ ആദ്യം വർഷം നാലാമത്തെ വർഷം കായ്ച്ചു നമുക്ക്.
ഇതിപ്പോൾ കയ്യെത്തുന്ന അത്രത്തോളം ഉയർത്തി കിടക്കുന്നുണ്ട്. പക്ഷെ ബാക്കിയെല്ലാം മുകളിലാണ്
ആ അതെ. പക്ഷേ ഏറ്റവും ഹെൽത്തി ആയിട്ടുള്ള ഫ്രൂട്ട്സ് മുഴുവൻ മുകളിലാണ്.
മുകളിലാണ് പല ഇതായിട്ട് തട്ടായിട്ടല്ലേ?
ആ ലെയറായിട്ട് ഇതെല്ലാം ഇതെല്ലാം ഇതിൻ്റെ ഈ ഫ്ലഷ് ഇതിൻ്റെ അകത്ത് ഓരോ കുരു കാണും.
ആ
അത് നമ്മൾ പാകി കഴിഞ്ഞാൽ കിളുക്കാൻ പറ്റും. ഇത് വളരെ ഓരോന്നും ഓരോ ലെയറായിട്ടായിരിക്കുന്നത് കേട്ടോ.
ഓ ശരി.
അപ്പോൾ നല്ല വലിപ്പമുള്ള നല്ല ഫ്ലഷി ആയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള ഇതാണ് വരുന്നത്. പാകമായില്ല, എന്നാലും പഴുത്തു. ഇത് ഇന്നിട്ടതാണ്, മറ്റേ ഇന്നലെ ഇട്ടതാണ്, അതിൻ്റെ വ്യത്യാസമുണ്ട്. ഇത് ഒരുപാട് പറയുന്നുണ്ട്.
ഇത് പ്രോട്ടീൻ അംശം കൂടുതലുണ്ടല്ലേ?
അതെ അതെ, പ്രോട്ടീൻ ഉണ്ട്. അതുപോലെ തന്നെ എല്ലാ ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റ്സ് ഒക്കെ പറയുന്നുണ്ട് ഇതിന് സ്ഥിരം ഉപയോഗിക്കുന്ന ആൾക്കാർ. ആ കഴിഞ്ഞിട്ടില്ല.
അതിന അതിനകത്ത് ഇനിയുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് ഈ വർഷം ദുരിയാൻ വിളവെടുത്ത് ആ ദുരിയാൻ പഴം വാ നമ്മളത് അതെ.
അപ്പം സാറൊന്ന് കഴിച്ച് നോക്കിക്കോ, ഞാനൊരെണ്ണം എടുത്ത് നോക്കാം.
ആ സാറ് കഴിക്കാത്ത
എനിക്ക് വളരെ ഇഷ്ടമാണിത് കഴിക്കാനായിട്ട്.
ആ
ഞാനാണ് ഇതിൻ്റെ പകുതിയും കൺസ്യൂം ചെയ്യുന്നത്. ബാഡ് സ്മെല്ലൊന്നുമില്ല, വളരെ ടേസ്റ്റിയാണ്.
ഇല്ല,
നമ്മൾ കുറച്ച് രണ്ട് മൂന്ന് വർഷമായിട്ട് മൂന്നാല് വർഷമായിട്ട് കഴിക്കുന്ന ഒരു പരിചയമുണ്ടല്ലോ നമുക്ക്.
സോണിക്ക് ഇഷ്ടപ്പെട്ടു.
എനിക്കും ഇഷ്ടപ്പെട്ടു. ആദ്യത്തെ വർഷം കഴിക്കുമ്പോൾ ശകലം ഒരു അരിചി പോലെ ഉണ്ടായിരുന്നു.
ബുദ്ധിമുട്ടുണ്ട്.
പിന്നെ അത്.
കുരു കളയല്ലേ കേട്ടോ.